ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും തന്റെ ചെറുപ്രായത്തിൽ തന്നെ ചുമലിലേറ്റി കഴിയുകയായിരുന്ന കണിയാമ്പുറം ദേവദാസിനെ വീണ്ടും തളർത്തിയത് തന്റെ ഇരുവൃക്കകളുമാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഇരുപത് ലക്ഷം രൂപയ്ക്കായി എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലാണ് ഇരുപത്തിനാല് വയസ്സുള്ള ദേവദാസിന്റെ കുടുംബം.
ഇത്രയും വലിയ തുക ഈ കുടുംബത്തിന് താങ്ങാവുന്നതിനപ്പുറമാണ്. ജൂലൈ മാസം അവസാനത്തോടുകൂടി ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇവൻ്റെ ഒരു ഇവനാണ് ഇപ്പം കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ട് വന്നത്. അപ്പൊ അവനാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അസുഖം വന്നു പെട്ടത്.
ചെറുപ്രായത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടതിനാൽ അഞ്ച് സഹോദരിമാർ ഉൾപ്പെടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഈ ചെറുപ്പക്കാരന്റെ ചുമലിലായിരുന്നു.
ഞങ്ങളുടെ അഞ്ച് സഹോദരന്മാരുടെ ആകെ ഒരു സഹോദരനാണ് ഇവൻ. ഞങ്ങൾക്കുള്ള ആകെ ഒരു അനിയനാണ്. അവനാണ് ഇപ്പം ഇങ്ങനെ ഈ അസുഖം വന്നിരിക്കുന്നത്. പത്തിരുപത് ലക്ഷം രൂപയോളം ചിലവ് വരും അവൻ്റെ സർജറി കഴിയണമെങ്കിൽ. അപ്പം ഞങ്ങൾക്ക് കുടുംബത്തിൽ വേറെ ആശ്രയമൊന്നുമില്ല. അച്ഛൻ മരണപ്പെട്ടു. അപ്പം ഇവനാണ് ഞങ്ങൾക്ക് ഒരു ആശ്രയം ഉണ്ടായിരുന്നത്.
ഭാര്യയും വിധവയായ ഒരു സഹോദരിയും അമ്മയും ഉൾപ്പെടുന്ന കുടുംബം കാർപ്പന്റർ ജോലി ചെയ്തിരുന്ന ദേവദാസിന്റെ വരുമാനത്തെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. അസുഖബാധിതനായതോടെ കുടുംബം ദുരിതത്തിലായി. താമസയോഗ്യമല്ലാത്ത നിലയിലാണ് ഇപ്പോഴത്തെ വീട്. ദേവദാസിന്റെ ജോലി മുന്നിൽ കണ്ട് നിലവിലെ വീട് പുനർനിർമ്മിക്കുവാനായി തറ പണിതുവെങ്കിലും ദേവദാസ് കിടപ്പിലായതോടെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട നിലയിലായി. ഇന്ന് ഈ കുടുംബത്തിന്റെ ആശ്രയം വിധവയായ സഹോദരിയുടെ ചിലവിലാണ്. തന്റെ സഹോദരനായ ദേവദാസിന് വൃക്ക നൽകാൻ മുന്നോട്ട് വന്നതും ഈ സഹോദരി തന്നെയാണ്. സഹോദരി വിദ്യയ്ക്ക് രണ്ടു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുകൂടിയുണ്ട്. സഹോദരന്റെ ചികിത്സാ ചെലവ്, കുടുംബത്തിന്റെ ചെലവ്, കുഞ്ഞിന്റെ ആവശ്യത്തിനായുള്ള ചെലവ് എല്ലാം ഈ സഹോദരിയാണ് നോക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദേവദാസിന്റെ ചികിത്സയ്ക്കാവശ്യമായ തുക സംഭാവനകളിലൂടെ സമാഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതെൻ്റെ ഭർത്താവാണ്. അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. അദ്ദേഹത്തിന് മൂന്നാല് മാസമായിട്ട് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്തായാലും വേണമെന്നാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഏട്ടൻ സാധാരണ കൂലിപ്പണി തന്നെയായിരുന്നു.
അങ്ങനെ ഇപ്പോൾ ചേച്ചിയാണ് ജോലിക്ക് പോകുന്നത്. എന്നിപ്പോൾ മൂന്നാല് മാസമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ചികിത്സയ്ക്ക് ഒരു മാസം തന്നെ പതിനഞ്ചിൽ കൂടുതൽ വരുന്നുണ്ട്, പതിനഞ്ചായിരത്തിൽ കൂടുതൽ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങില്ല.